Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ S N trust central school silver jubilee ആഘോഷം ശനിയാഴ്ച ആഘോഷിക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. Silver jubilee logo R D C chairman C C Jayan പ്രകാശനം ചെയ്തു.
ലോഗോ റിലീസ് ചെയ്തു.
രണ്ടായിരം മെയ് മുപ്പത്തൊന്നിന് ആരംഭിച്ച S N trust central school ഇന്ന് ഇരുപത്തഞ്ച് വയസ്സിന്റെ യൗവനത്തിലാണ്. മികച്ച അക്കാദമിക് നിലവാരവും പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികവും രക്ഷിതാക്കളുടെ ഇടപെടലും സ്കൂളിനെ നല്ല നിലവാരത്തിലേക്ക് ഉയർത്തി. പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെ എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന C B S E syllabus വിദ്യാലയം കൂടിയാണ് S N trust central school.
Central സ്കൂളിൻ്റെ സിൽവർ ജൂബിലി ആഘോഷമാണ് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച. ഈ വർഷം വളരെയേറെ പ്രത്യേകതയുള്ളൊരു വർഷമാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ആഘോഷ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇരുപത് വർഷം പിന്നിട്ട നമ്മുടെ സേവനമനുഷ്ഠിച്ച പ്രവർത്ത നമ്മുടെ ജീവനക്കാർക്ക് അവരെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർഷികാഘോഷത്തിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ അതുപോലെ തന്നെ പരിപാടികളിൽ പങ്കാളിത്തം നമ്മുടെ കുട്ടികൾക്ക് പുറമെ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പുറമെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തം കൂടി ഈ വാർഷികാഘോഷ പരിപാടിയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ജംപൂരി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ R D C chairman C C Jayan അധ്യക്ഷനാകും.
ഷൊർണൂരിലെ പ്രമുഖ വ്യവസായിയും വ്യവസായിയായിരുന്ന എം പി മൂത്തേടത്ത് നൽകിയ ഈ പതിമൂന്നര ഏക്കർ സ്ഥലത്താണ് നമ്മളാദ്യമായിട്ട് ഈ സ്ഥാപനം സ്ഥാപിക്കപ്പെടുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോഴും ഈ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളുടെ വ്യത്യസ്തത എന്ന് പറയുന്നത് ബാക്കിയുള്ള സ്കൂളിൽ പഠിച്ചിറങ്ങുന്നതിനേക്കാൾ അവരുടെ സംസ്കാരത്തിലായാലും വിദ്യാഭ്യാസ നിലവാരത്തിലായാലും വലിയ മാറ്റം ഉൾപ്രദേശങ്ങളിലെ ഷൊർണൂർ മേഖലയിൽ നമുക്ക് ഉണ്ടാക്കാൻ ഈ സ്കൂൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
നഗരസഭാ അധ്യക്ഷൻ M K Jayaprakash, Sahodaya school complex president Shaji Thayyil തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് principal A Kanakalatha, R D C chairman C C Jayan, P T A president K S Sudheesh എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.